എല്ലാവർക്കും നമസ്കാരം. ഒരു വ്യക്തിക്ക് രണ്ട് ലോകമുണ്ട്. ഒന്ന് ഇന്നർ വേൾഡ്, രണ്ട് ഔട്ടർ വേൾഡ്. ആന്തരിക ലോകത്തിൽ മനസ്സ്, വികാരം, വിചാരം തുടങ്ങി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പുറം ലോകം, അത് നമ്മൾ വസിക്കുന്ന സ്ഥലം, ആളുകൾ, നമ്മൾ ഇടപെടുന്ന മേഖലകൾ, ഇവയൊക്കെയാണ്. രണ്ട് ലോകങ്ങളും പ്രാധാന്യമുള്ളതാണ്. എങ്കിലും ഏറ്റവും ശക്തീകരിക്കേണ്ടത് ആന്തരിക ലോകത്തെ ആയിരിക്കണം. ആന്തരിക ലോകത്തിൻ്റെ നിയന്ത്രണം അവനവൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കണം. പുറത്തുള്ള ഒരാൾ വിചാരിച്ചാൽ നമ്മുടെ സമാധാനം കെടുത്താൻ തക്ക രീതിയിൽ ദുർബലമായൊരു മാനസിക ലോകമാകരുത് നമുക്കുള്ളത്. ദീപക് ചോപ്ര എഴുതുന്നുണ്ട്, take some time each day to bring clarity to your inner world. നമ്മൾ ഈ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കുന്ന പോലെ, പുരയൊക്കെ കഴുകി തുടയ്ക്കുന്നത് പോലെ, വസ്ത്രങ്ങൾ കഴുകുന്നത് പോലെ ആന്തരിക ലോകത്തെയും ശുദ്ധീകരിക്കുവാനും അതുവഴി നമ്മുടെ കാഴ്ചപ്പാടുകൾ കുറച്ചുകൂടി സുതാര്യമാക്കുവാനും തക്കവണ്ണം ഓരോ ദിവസത്തിൻ്റെ അല്പനേരം നമ്മൾ നമുക്കായി തന്നെ മാറ്റിവെക്കണം. തിരുവചന ധ്യാനം, നല്ല ചിന്തകളായി വിറക്കൽ, യോഗ, ഇവയൊക്കെ ഈ ആന്തരിക ചിന്തകളെ ക്രമപ്പെടുത്തുവാനും ചിട്ടപ്പെടുത്തുവാനും നമ്മെ സഹായിക്കുന്നതാണ്. ടി ഹാർവ് എക്കർ എഴുതുന്നുണ്ട്, your inner world reflects your outer world. ആന്തരിക ലോകം ക്രമപ്പെടുത്താത്ത ഒരാളുടെ ബാഹ്യലോകവും പ്രതിസന്ധിയിലായിരിക്കും. അവർക്ക് പുറം ലോകത്തോട് നന്നായി ഇടപെടുവാനോ നല്ല മനോഭാവം പുലർത്തുവാനോ കഴിയാതെ വരും. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെ റിമോട്ട് കൺട്രോൾ മറ്റുള്ളവർ കൈകാര്യം ചെയ്യുന്ന തലത്തിലേക്ക് എത്തിച്ചേരും. അത്രത്തോളം നമ്മൾ ദുർബലരായി മാറും. ഒരാൾ വിചാരിച്ചാൽ നമ്മുടെ സന്തോഷം കെടുത്താൻ തക്ക രീതിയിൽ നമ്മൾ അത്ര ദുർബലരാണ്. Happy people build their inner world എന്നാണ് പറയുന്നത്. ആരെങ്കിലുമൊക്കെ ഈ ലോകത്ത് സന്തോഷം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവർ ശരിക്കും അവരുടെ മാനസിക ലോകത്തെ ശക്തിപ്പെടുത്തിയവരാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ ബാഹ്യമായ അപ്പിയറൻസിനെ മെച്ചപ്പെടുത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് എൻ്റെ അപ്പിയറൻസ് കണ്ടിട്ട് പുറം ലോകം എന്ത് ചിന്തിക്കുമെന്നാണ്. ആത്മീയ ജീവിതത്തിൽ ആന്തരികതയ്ക്ക് ശക്തമായ പ്രാധാന്യമുണ്ട്.
ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവം, അതായത് നമ്മുടെ ഇന്നർ വേൾഡിനെയാണ് ദൈവം നോക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത്. നമ്മുടെ ആരാധനാ ജീവിതം ആന്തരിക ജീവിതത്തെ ശക്തിപ്പെടുത്തുന്നതാണ്. നമ്മുടെ ഇന്നർ വേൾഡ് പരിചരണം കിട്ടാതെ കിടക്കുന്ന ഒരു തോട്ടം പോലെയാണെങ്കിൽ, പ്രിയമുള്ളവരെ, ഇന്നു മുതൽ നമ്മളൊരു പരിശ്രമം നിർവഹിക്കണം. വേണ്ടാത്തതൊക്കെ ഒഴിവാക്കി പരിചരിക്കേണ്ടതിനെ പരിചരിച്ച് ക്രമപ്പെടുത്തേണ്ടതിനെ ക്രമപ്പെടുത്തിയാൽ അത് മനോഹരമായൊരു പൂന്തോപ്പ് പോലെയാകും. അവിടെ ഒരു വസന്തമുണ്ടാകും, അവിടെ പൂക്കൾ വിരിയും, സൽപ്രവൃത്തികളുടെ മാധുര്യമുള്ള തേൻ നിറയും. അനേകർക്കത് അഭയമായി മാറും. അതേ അവസരത്തിൽ തന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് നമ്മുടേതായ ഐഡന്റിറ്റിയും നല്ല വിചാരങ്ങളുമൊക്കെ നിലനിർത്തുവാൻ തക്കവണ്ണം കഴിയും. ഇവയെല്ലാം നിർവഹിക്കുന്നത് തോട്ടക്കാരനായ നമ്മെ ഈ ലോകത്തേക്ക് അയച്ച ദൈവവിചാരത്തോടു കൂടി വേണം. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം പതിനാറാം വാക്യം. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. കർത്താവിനെ സ്നേഹിച്ച് ഈ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങൾക്ക് രണ്ട് ലോകമുണ്ട്. ഈ രണ്ട് ലോകത്തിലും ദൈവവിചാരത്തോടെ ഇടപെടുവാനും ആന്തരികമായി ശക്തി പ്രാപിച്ച് കർത്താവിൽ ബലപ്പെട്ട് നല്ല ജീവിതം കെട്ടിപ്പടുക്കുവാനും ഞങ്ങൾക്ക് സാധിക്കണമേ. പലപ്പോഴും ബാഹ്യലോകത്തിൻ്റെ സ്വാധീനത്താൽ തളർന്നും നിരാശപ്പെട്ടും പോകാറുണ്ട്. അത്തരമൊരു ദുർബലതയല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾ ദൈവസൃഷ്ടിയാണെന്നും ദൈവേഷ്ടത്തിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കപ്പെടണമെന്നുമുള്ള നല്ല ബോധ്യം ഞങ്ങളിൽ ഉണ്ടാകണമേ. ആത്മീയമായി കരുത്ത് പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ഞങ്ങളുടെ ആന്തരിക ലോകത്തെ ശരിയായ രീതിയിൽ ചിട്ടപ്പെടുത്തുവാൻ പരിശുദ്ധാത്മകൃപയും ജ്ഞാനവും ഞങ്ങൾക്ക് മേൽ കർത്താവെ അവിടുന്ന് പകരണമേ. തകർന്നും ഭാരപ്പെട്ടും നിരാശയിലും കഴിയുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വിടുതലും സൗഖ്യവും അവർക്ക് കൊടുക്കണമേ. സമാധാനം അവിടുന്ന് പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.